ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ ദിവസം നോക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളുടെ എനർജി എന്താണ്, നിങ്ങളുടെ എനർജി എന്താണ്, എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സണൽ എനർജി എന്താണ്, നിങ്ങൾക്കിന്നുള്ള ഔട്ട്കം എന്താണ്, ഇന്ന് നിങ്ങൾക്കെന്താണ് യൂണിവേഴ്സ് തരുന്ന മെസ്സേജ്, പിന്നെ എന്താണ് നിങ്ങൾ ഒഴിവാക്കേണ്ടത്, ഇങ്ങനെ നാല് കാര്യങ്ങളാണ് ചോദിച്ചത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് യൂണിവേഴ്സ് നിങ്ങളോടൊക്കെ പറയുന്നത് നോക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്ന് പറഞ്ഞാൽ പെൻറ്റക്കിളാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇന്ന് പണിയോട് പണി, എന്തെങ്കിലുമൊക്കെ എപ്പോഴും സർവ്വ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. സാമ്പത്തികമായിട്ട് സാമ്പത്തികം ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഇന്ന് ഫുൾ ടൈം ഇന്ന് എന്തെങ്കിലും ജോലിയിലായിരിക്കും. നല്ല വർക്കിലാണ് നിങ്ങൾ കാണുന്നത്. ഇന്നത്തെ എനർജി മൊത്തം നിങ്ങൾ പൈസയ്ക്ക് വേണ്ടി നല്ല ശരിക്കും നിങ്ങൾ റെസ്റ്റ് എടുക്കാതെ ജോലി ചെയ്യുന്നിട്ടാണ് കാണുന്നത്. ഇന്ന് നിങ്ങൾക്ക് ഔട്ട്കമായിട്ട് എന്താണ് ചോദിച്ചത്, ഇന്നെന്താണ് നിങ്ങൾക്ക് ഔട്ട്കം കിട്ടിയിരിക്കുന്നത് ഫോർ ഓഫ് വൺസ് ആണ്. തീർച്ചയായും നിങ്ങൾക്ക് സന്തോഷമാണ്. നല്ലൊരു ഫാമിലി ലൈഫ് കണ്ടോ, നല്ലൊരു ഹാപ്പിയായിട്ട് പോകുന്ന ഫാമിലി ലൈഫ്. അപ്പം ശരിക്കും നല്ല നിങ്ങൾ ആരെങ്കിലോട്ടൊക്കെ നല്ല കുടുംബമായിട്ടൊക്കെ നല്ല സന്തോഷകരമായിട്ട് ഇന്ന് പോകാനാണ് സാധ്യത. നല്ല നിങ്ങൾക്ക് സന്തോഷമുണ്ട്, നല്ലൊരു ഔട്ട്കം ഇതുകൊണ്ട് കിട്ടുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്ന മെസ്സേജ് എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ യൂണിവേഴ്സ് മെസ്സേജ് തരുന്ന മെസ്സേജ്, നിങ്ങൾ എന്തെങ്കിലും ജോലിക്ക് ഇറങ്ങി പുറപ്പെടാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനോ എന്തെങ്കിലും നിങ്ങൾ സാമ്പത്തികമായിട്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫാമിലി പരമായിട്ടോ എന്തെങ്കിലും നിങ്ങൾ ഒരു തീരുമാനം എടുക്കാതെ നിൽക്കുകയാണ് എങ്കിൽ നിങ്ങൾക്കത് മുന്നോട്ട് തീരുമാനമെടുത്ത് മുന്നോട്ട് പോവുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് ഉചിതമായ ഒരു ഇൻറ്റ്യൂഷൻ നിങ്ങൾക്ക് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയുകയാണെങ്കിൽ കുറച്ച് സമയം നിങ്ങൾ മൗനമായിട്ടിരുന്ന് മെഡിറ്റേഷൻ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും എന്താണ് നിങ്ങൾക്ക് തന്നെ ഉൾവിളി കിട്ടുന്നതാണ് എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം മുന്നോട്ട് ചെയ്യാനായിട്ട് നിങ്ങൾ തടസ്സപ്പെട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഔട്ട്കം പ്രതീക്ഷ എന്താണ്, നല്ലതാണോ മോശമാണോ എന്ന് ചിന്തിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് മുന്നോട്ട് തന്നെ പോവുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് അത് നല്ലതാണ് വരുത്തുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണെന്ന് ഒഴിവാക്കേണ്ടതെന്ന് ചോദിച്ചു. അത് ടെൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അതും പെൻറ്റക്കിൾസ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ സാമ്പത്തികം അധികം ചിലവഴിക്കാതെ, നിങ്ങൾ ഫാമിലിപരമായിട്ട് അധികം വീട്ടിൽ കുത്തിയിരിക്കാതെയോ അല്ലെങ്കിൽ ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്ത് പൈസ വെറുതെ സ്പെൻഡ് ചെയ്യാതെ, കൂടുതൽ പൈസ സ്പെൻഡ് ചെയ്യാതിരിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ പൈസ കുറച്ച് സൂക്ഷിക്കേണ്ട ആവശ്യമുണ്ട്, അധികം പൈസ സ്പെൻഡ് ചെയ്യാതിരിക്കുക. അപ്പോൾ ഇതാണ് ഇന്ന് യൂണിവേഴ്സ് തരുന്ന മെസ്സേജ്. അപ്പോൾ ഇത് നാലും കൂടെ കൂട്ടി വായിക്കുമ്പോൾ നിങ്ങൾ നല്ല വർക്കിലായിരിക്കും, നല്ല ജോലിയായിരിക്കും. നിങ്ങൾക്ക് നല്ല തിരക്കുള്ള ജോലിയായിരിക്കും. അതായത് സാമ്പത്തികമായിട്ട് നിങ്ങൾ സാമ്പത്തികം വരുന്ന രീതിയിൽ നിങ്ങൾ നല്ല ജോലിയിലാണ്. പിന്നെ നിങ്ങൾക്ക് ഔട്ട്കം നല്ല സന്തോഷകരമായ ഔട്ട്കമാണ്. നിങ്ങൾ എന്തെങ്കിലും കാര്യം ചെയ്യാനായിട്ട് നിങ്ങൾ മടിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ അത് മുന്നോട്ട് പോവുക എന്ന് യൂണിവേഴ്സ് പറയുന്നു.
പിന്നെ നിങ്ങൾ സാമ്പത്തികമായിട്ട് നിങ്ങൾ വീട്ടിൽ അധികം പൈസ ഒത്തിരിയൊക്കെ അനാവശ്യമായിട്ട് ചിലവഴിക്കാതെ, അല്ല ആവശ്യമായിട്ടല്ല, അനാവശ്യമായിട്ട് എന്തെങ്കിലും ചിലവ് വരികയാണെങ്കിൽ അത് ചിലവഴിക്കാതെ ഇരിക്കുക. അത്യാവശ്യ കാര്യങ്ങൾ മാത്രം പൈസ ചിലവഴിക്കുക. പൈസ കണ്ടറിഞ്ഞ് സ്പെൻഡ് ചെയ്യുക എന്ന് യൂണിവേഴ്സ് പറയുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ മെസ്സേജ് ഫ്രണ്ട്സ്. നിങ്ങൾക്കിത് ഇഷ്ടമായി, എന്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് ഫ്രണ്ട്സിനൊന്നൊക്കെ അയച്ച് ഷെയർ ചെയ്യുക. എന്നത് അപ്പോൾ എനിക്ക് നിങ്ങൾ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ എനിക്ക് നിങ്ങളുടെ എനർജി എനിക്ക് മിങ്കിൾ ചെയ്യാവുന്നതാണ്. Okay friends, thank you for watching my video.